കൊല്ലത്തെ ഇന്ത്യൻ കോഫി ഹൗസിന് ഈ മാസം 23-ന് താഴെ വീഴും. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥയിൽ ഒരു സ്ഥാപനം ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, കൊല്ലത്തെ ഭക്ഷണപ്രിയരുടെ ഗൃഹാതുരത്വത്തിന് മുറിവേറ്റിരിക്കുകയാണ്.
ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശയ്ക്കും കോഫിക്കും അരികിലെത്താൻ ഇനി 30 കിലോമീറ്റർ കൊട്ടാരക്കരയ്ക്ക് യാത്ര ചെയ്യണം. പക്ഷേ കൊല്ലത്ത് കിട്ടിയിരുന്ന ആംബിയൻസ് അവിടെ ഉണ്ടാവില്ല. കട്ട്ലറ്റും ബ്രെഡ് ഓംലറ്റും റോസ് മിൽക്കുമെല്ലാം ഇനി നാവിലെ രുചി ഒരു ഓർമ്മ മാത്രം. കോൺഗ്രസ് BJP സഖ്യം അധികാരം പിടിച്ചതോടെ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇന്ത്യൻ കോഫി ഹൗസ് ബ്രാഞ്ചുകൾ രുചിക്കല്ല, ലാഭത്തിനും സ്വജനപക്ഷപാതത്തിനും മാത്രമായി പ്രവർത്തിച്ചുവെന്ന ആക്ഷേപമുണ്ട്. തൊഴിലാളി നിയമന മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി. 2 വർഷം മുമ്പ് മുകേഷ് MLAയും KSFE chairman K വരദരാജനും ഇടപെട്ട് ഇന്ത്യൻ കോഫി ഹൗസിന്റെ കൊല്ലം ബ്രാഞ്ച് പൂട്ടുന്നത് തടഞ്ഞു. മറ്റ് കെട്ടിടങ്ങളും തരപ്പെടുത്തി. പക്ഷേ മാനേജ്മെന്റ് സ്ഥാപനം ലാഭകരമല്ലെന്നും ജീവനക്കാരുടെ കുറവുണ്ടെന്നും കാരണം പറഞ്ഞാണ് ഇപ്പോൾ പൂട്ടാൻ തീരുമാനിച്ചത്.
എന്താണെന്ന് അറിഞ്ഞൂടാ, പെടുന്നനെ ഇതങ്ങ് പൂട്ടാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുക. എന്ത് ചോദിച്ചാൽ പറയും ജോലിക്കാരില്ല. കേരളത്തിൽ ജോലിക്കാരുടെ ക്ഷാമമാണോ ഉള്ളത് ഹോട്ടൽ വ്യവസായത്തിൽ? അല്ല. ഈ ഭരണസമിതി ആളെ എടുക്കുന്നില്ലെന്നുള്ളതാണ് പ്രധാനം. എംപ്ലോയ്മെൻറ്റ് പറഞ്ഞാൽ കിട്ടുമല്ലോ ആൾക്കാർ. അവർ പരീക്ഷ എഴുതി ആളെ എടുക്കട്ടെ, അതും ചെയ്യില്ല. ഇത് പൂട്ടുക എന്നുള്ളൊരു നിർബന്ധ വാശിയത്.
നവാഗതർ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് ഇപ്പോഴും വരുന്നു. ഇന്ത്യൻ കോഫി ഹൗസിന് ഒരു ഫാൻസ് അസോസിയേഷനുമുണ്ട്.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ കോഫി ഹൗസ് കയറാറുണ്ട്. ഇവിടുത്തെ കോഫി നല്ലതാണ്.
എത്ര വലിയ ആംബിയൻസിൽ പോയാലും കോഫി ഹൗസ് തരുന്ന ആ ഒരു അനുഭവം, ആ കോഫിയുടെ ആ ഒരു രുചി എത്ര മനോഹരമാണ്. അത് നഷ്ടപ്പെടുന്നെന്നറിയുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അത് നിലനിർത്താനുള്ള എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാനുണ്ട്.
കൊല്ലത്തെ പുതുതലമുറയ്ക്ക് ഇനി കോഫി ഹൗസിന്റെ കൈപുണ്യമറിയാൻ അവസരവുമില്ല. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടാൽ ജനറേറ്ററോ ബാക്കപ്പ് സംവിധാനവും പോലുമില്ല. 10 പേരുടെ സേവനം 5 പേർ ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി പുതിയ നിയമനങ്ങളും നടക്കുന്നില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
ഇനി ഇങ്ങനെ ഒരു കാപ്പി കുടിക്കണമെങ്കിൽ കൊട്ടാരക്കരയിൽ പോകേണ്ടി വരും. പതിറ്റാണ്ടുകളുടെ ഒരു നൊസ്റ്റാൾജിയാണ് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അവരുടെ ഭരണത്തിലെ വീഴ്ചയുമാണ് ഈ സ്ഥാപനം ഇങ്ങനെയാകാൻ കാരണം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.